السلام عليكم ورحمة الله الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمد عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ രാവിലെ മുതൽ ഈ സമയം വരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമിനെക്കുറിച്ചുള്ള സംസാരങ്ങളും വിശദീകരണങ്ങളും ചർച്ചകളുമെല്ലാം കേട്ട് നമ്മളിവിടെ കഴിച്ചുകൂട്ടിയ ഈ മണിക്കൂറുകൾ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ നന്മയുടെ ഭാരം കൂട്ടുന്നവയായി അള്ളാഹു നമുക്ക് മാറ്റിത്തരട്ടെ ഇവിടെ കേട്ട കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രീതിയും നേടിയെടുത്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാനും അള്ളാഹു സുബാനഹു വറ്റാല നമ്മേവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ ഖുർആാനിലൂടെ സ്വർഗത്തിലേക്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളോട് സംവദിക്കാൻ ഞാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ ഖുർആാനിൻ്റെ പഠനത്തിൻ്റെയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെയും പരിശ്രമങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം അള്ളാഹു സുബഹാനഹുവല ഒരുക്കി വച്ച സ്വർഗം കരസ്ഥമാക്കുക എന്നത് മാത്രമാണ് അതാണ് പരിശുദ്ധ ഖുർആാനിലെ സുഹൃത്തു ഇസ്രായേൽ അള്ളാഹു വളരെ വ്യക്തമായി പറഞ്ഞത് ഇൻഹാദ് അൽ ഖുർആൻ നിശ്ചയം ഈ പരിശുദ്ധ ഖുർആാൻ ഇല്ല അക്കുവം ആരാണോ ഏറ്റവും ചൊവ്വായ മാർഗം തിരയുന്നത് അവർക്ക് വഴി കാണിക്കുന്നവയാണ് സൽപ്രവർത്തികൾ ചെയ്യുന്ന വിശ്വാസികൾക്ക് അവരെ കാത്തിരിക്കുന്നത് വമ്പിച്ച പ്രതിഫലമാണെന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ പരിശുദ്ധ ഖുർആാനിനെ ഞാൻ അവതരിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ സൂറത്തുലാല ഇമ്രാനിൽ അള്ളാഹു സുഹാന മനുഷ്യനിഷ്ടം തോന്നുന്ന അവൻ അലങ്കാരം തോന്നുന്ന ഒട്ടനവധി വസ്തുക്കളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് അള്ളാഹു പറയാണ് മനുഷ്യൻ അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു ലൈംഗികതയും മക്കളോടുള്ള അമിതമായ വാത്സല്യവും സമ്പത്തിനോടുള്ള അമിതമായ പ്രബദ്ധതയും അധികാരത്തോടുള്ള അമിതമായ മോഹവുമെല്ലാം മനുഷ്യനും അല്ലാത്ത അലങ്കാരമായി തോന്നിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അതെല്ലാം ഈ ദുനിയാവിൻ്റെ വിഭവങ്ങളാണ് അള്ളാഹുവിൻ്റെ അടുത്താണ് ഏറ്റവും നല്ല വിഭവം കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബാനഹുല പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആാനിൽ നമ്മോട് ചോദിക്കുകയാണ് قل انبئكم بخير من ذلكم للذين اتقوا عند ربهم لهم جنات تجري من تحتها الانهار خالدين فيها وازواج مطهره ورضوان من الله വല്ലാഹു ബിൽ ഇബാദ് ഖുൽ അവരോട് അവരോട് പറയുക ചോദിക്കുക അ മിൻ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടിയ മുകളിൽ പറഞ്ഞ ഈ ആസ്വാദനങ്ങൾ ഉണ്ടല്ലോ ഈ ഈ ആസ്വാദനങ്ങളാക്കേക്കാളെല്ലാം ഉത്തമമായ ഒന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ ആർക്കു വേണ്ടി ലില്ല ആരാണോ ആരാണോ തക്കുവയിൽ ഒരു ജീവിതം നയിക്കുന്നത് അവർക്ക് വേണ്ടിയുള്ള ഈ പറഞ്ഞ ആസ്വാദനങ്ങളെക്കാളെല്ലാം ഉത്തമമായ ഒന്ന് ഞാൻ പറഞ്ഞു തരട്ടെ അറിയിച്ചു തരട്ടെ അവരുടെ രക്ഷിതാവിൻ്റെ പക്കലുള്ള എന്താണ് അനുഗ്രഹം പ്രിയപ്പെട്ടവരെ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സുഖാഡംബരത്തിൻ്റെ ഭവനമായ സ്വർഗമാണ് സ്വർഗത്തെ കുറിച്ച് വിശദീകരിച്ചപ്പോ ആ സ്വർഗത്തിൽ ശുദ്ധമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരിക്കലും നിറവ്യത്യാസം വരാത്ത വെള്ളത്തിൻ്റെ അരുവിയുണ്ട് ഒരിക്കലും രുചിവേദം വരാത്ത പാലിൻ്റെ അരുവികളുണ്ട് ഒരിക്കലും തലവേദനയുണ്ടാക്കാത്ത കള്ളിൻ്റെ അരുവികളുണ്ട് ശുദ്ധമായ തേനിൻ്റെ അരുവികളുണ്ട് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ അരുവികൾ ഒഴുകുന്ന സുഖാഡംബരത്തിൻ്റെ ഭവനായ ഭവനമായ സ്വർഗത്തെക്കുറിച്ച് ഞാൻ അറിയിച്ചു തരട്ടെയോ എന്നാണ് പരിശുദ്ധ ഖുർആാനിലാഹു നമ്മോട് ചോദിക്കുന്നത് ആ സ്വർഗപ്രവേശനം നടത്തുന്ന ആളുകളുടെ പ്രത്യേകത എന്താണ് അവരതിൽ നിത്യവാസികളാണ് അവർക്ക് മരണമില്ല അവർക്ക് രോഗമില്ല അവരുടെ ശരീരത്തിൽ ദുർഗന്ധങ്ങളില്ല അവരൊരിക്കലും നശിച്ചു പോകുകയില്ല അവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് യാതൊരു മുടക്കവും ഉണ്ടാവുകയില്ല പരിശുദ്ധകളായ ഇണകളാണ് ഭാഗത്ത് നിന്നുള്ള തൃപ്തിയും കൂടിയാണ് അവൻ്റെ അടിമകളെ കുറിച്ച് കൃത്യമായി അറിയുന്നവനാണ് മനസ്സിലാക്കുന്നവനാണ് പ്രിയപ്പെട്ടവരെ ഈ ആയത്ത് പറഞ്ഞിട്ട് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വിഷയം എന്താണെന്നറിയോ ഈ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടി എട്ട് വഴികൾ അള്ളാഹു നമുക്ക് പറഞ്ഞു തരാൻ ഈ സദസ്സ് വിടുന്നതിൻ്റെ മുന്നേ നമുക്ക് പരിശോധിക്കാം ഞാൻ ഈ സ്വർഗത്തിലേക്ക് പോകുന്ന ആളാണോ എൻ്റെ ഈ യാത്ര സ്വർഗത്തിലേക്കാണോ എൻ്റെ ഈ ഖുർആൻ പഠനം സ്വർഗത്തിലേക്കാണോ എന്ന് നമുക്ക് കൃത്യമായി പരിശോധിക്കാൻ കഴിയും അള്ളാഹു സുബാനഹുല എട്ട് വഴികളാണ് എട്ട് കാര്യങ്ങളാണ് നാം നമ്മെ തന്നെ ഒരവലോകനം നടത്തുന്നതിന് വേണ്ടി നമ്മെ തന്നെ പഠിക്കുന്നതിന് വേണ്ടി കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത് സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ട് എന്ന് റസൂൽ സുല്ലാഹു അലഹി വസ്ലമ പറയുന്നു സ്വർഗവാസിയാണോ ഞാനും നിങ്ങളും ഒന്ന് പരിശോധിക്കുന്നതിന് എട്ടു വഴികൾ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ് അതിലൊന്നാമത്തെ വഴി ഏതാണ് അവരുടെ സംസാരം അല്ല സ്വർഗത്തിലേക്ക് പോകുന്നവർ അവർ പറയുന്നവരാണ് റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ ഇന്നനാ നിശ്ചയം ഞങ്ങൾ ഒന്നാമത്തെ കാര്യം അവർ പറയുകയാണ് ആമന്ന ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ് ഈ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്തവരാണ് نوكنين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون بدي شو تقول أمد على أبر الله هو بالملكو كليل പരലോകത്ത് ഷെറും ഖൈറുമെല്ലാം അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ കുറ പഠിക്കുമ്പോ നാം മനസ്സിലാക്കേണ്ടത് ഇന്ന് ഏറ്റവും കൂടുതൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് പരലോക വിശ്വാസത്തെയാണ് സ്വർഗ വിശ്വ സ്വർഗത്തെ വിശ്വാസത്തെയാണ് നരകത്തെക്കുറിച്ചുള്ള വിശ്വാസത്തെയാണ് നമ്മുടെ അടുത്ത തലമുറ വളർന്നു വരുന്ന അടുത്ത തലമുറയുടെ തലച്ചോറുകളിൽ അവർ കുത്തിവെക്കുന്നത് കൃത്യമായ പരലോക വിരോധമാണ് ഈ പരലോകമെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമാണ് ഇന്നലകളിലെ നിഷേധികൾ പറഞ്ഞതുപോലെ നമ്മുടെ അടുത്ത തലമുറ ഇളം തലമുറ പറഞ്ഞുകൊണ്ടിരിക്കുന്നു സ്വർഗം കണ്ടവരുണ്ടോ നരകം കണ്ടവരുണ്ടോ ഒരു കല്യാണ വീട്ടിൽ പാട്ടിനനുസരിച്ച് താളം പിടിച്ചിരുന്ന യുവാക്കൾ ആ പാട്ടൊന്ന് ഓഫായി പോയപ്പോ അവര് പരസ്പരം പറയാണ് ഇനി നമുക്ക് പരലോകത്തിന്റെ പാട്ട് വെക്കാം ഇനി നമുക്ക് സ്വർഗത്തിന്റെ പാട്ട് വെക്കാം ഇനി നമുക്ക് നരകത്തിന്റെ പാട്ട് വെക്കാം പരിഹസിക്കുകയാണ് പ്രിയപ്പെട്ടവരെ കളിയാക്കുകയാണ് നിന്റെ ശബ്ദം കൊണ്ട് നിനക്ക് വഴിവിഴപ്പിക്കാൻ കഴിയുന്നവരെ നീ വഴിവിഴപ്പിച്ചു കൊള്ളുക അവർക്ക് നീ പ്രേരണ നൽകുകയും ചെയ്യുക വഞ്ചനയിലേക്കല്ലാതെ പ്രേരണ യില്ല എന്ന് പരിശുദ്ധ പരിശുധു പറഞ്ഞു പ്രിയപ്പെട്ടവരെ പിശാചുക്കളുടെ കാലാൾപ്പടകൾ പിശാചുക്കളുടെ കുതിരപ്പടകൾ പിശാചുക്കളുടെ ശബ്ദം നമ്മുടെ മക്കളെ കാത്തിരിക്കുന്നു നമ്മയും കാത്തിരിക്കുന്നു നമ്മുടെ മനസ്സുകളിൽ നിന്ന് പരലോക വിശ്വാസം എടുത്തു കളയാൻ നമ്മുടെ മനസ്സുകളിൽ നിന്ന് സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ എടുത്തു കളയാൻ നമ്മുടെ മനസ്സുകളിൽ നിന്ന് നരകത്തെക്കുറിച്ചുള്ള പേടിയെടുത്തു കളയാൻ ചെയ്യുന്ന കാര്യത്തിനൊന്നും ആരുടെ മുന്നിലും ഉത്തരം പറയേണ്ടതില്ല എന്ന സർവതന്ത്ര സ്വതന്ത്രമായ ചിന്തകളിലൂടെ അധാർമികതകളുടെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നിരുപാധികം കടന്നു പോകാൻ കഴിയുന്ന ഒരു സമൂഹത്തെ ശുഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി പിശാജ് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു അവന്റെ കൂട്ടാളികളും കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലേക്ക് പോകുന്നവരുടെ അടയാളമായി ആദ്യം അള്ളാഹു പറഞ്ഞത് ഇന്നന ആ മന്ന അള്ളാഹുവേ ഞങ്ങള് വിശ്വസിക്കുന്നവരാണ് കേട്ടോ ഞങ്ങളുടെ ഈമാനിന് കളങ്കം വരികയില്ല അധാർമികതകൾ മലവെള്ളപ്പാച്ചില് പോലെ വന്നാലും ഞങ്ങളുടെ വിശ്വാസത്തിന് പ്രചാരണങ്ങൾ കേട്ടാലും നീ പഠിപ്പിച്ച ആശയാദർശങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെടാൻ ഞങ്ങളുടെ ഹൃദയം ഒരുക്കമാവുകയില്ല ഒന്നാമത്തെ അടയാളമതാണ് രണ്ടാമതായി അവർ അല്ലാഹുവിനോട് പറയുകയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നു അള്ളാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ ഞങ്ങളുടെ തെറ്റുകൾ നീ പുറത്തുതരണേ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ എമ്പാടും നാം പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിന്റെ സ്നേഹപ്രകടനം ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുക വിശ്വാസികളെ തൗബയിലേക്ക് ക്ഷണിക്കുമ്പോഴാണ് സൂറത്തു നമുക്ക് കാണാം അള്ളാഹു പറയുകയാണ് അൻ അദീമാ 아! <목소리가> ുംങ്ങൾക്ക് ഉദ്ദേശിക്കുന്നു അല്ലാഹു നിങ്ങൾക്ക് പാപമോചനം നൽകാൻ ഉദ്ദേശിക്കുന്നു പിൻപറ്റി നടക്കുന്ന ആളുകൾ അവരെന്താണ് ഉദ്ദേശിക്കുന്നത് വിദൂരം വിദൂരം അകന്നു പോകാൻ അവരാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലഘൂകരിച്ചു തരാൻ ആഗ്രഹിക്കുന്നു മനുഷ്യൻ ദുർബലനായി പ്രിയപ്പെട്ടവരെ തുറന്നു വെച്ചറബിന്റെ പശ്ചാത്താപത്തിന്റെ വാതിലിലേക്ക് ഓടിയെടുക്കുന്നവരാണ് സ്വർഗവാസികൾ എന്ന് പരിശുദ്ധ അവരുടെ രണ്ടാമത്തെ അടയാളമായി പഠിപ്പിച്ചു തരുന്നു എന്നിട്ട് അള്ളാഹു പറയുന്നു ജീവിതത്തിൽ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ നടത്തവും വിരുദ്ധവും സംസാരവും നോട്ടവും കേൾവിയും കഴിക്കലും കുടിക്കലും അവരുടെ നിലപാടുകളെല്ലാം നാളെ പരലോകത്ത് വെച്ച് തങ്ങൾക്ക് നരകശിക്ഷ കിട്ടാനിടയാക്കുന്നുണ്ടോ എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കും അതിന്റെ പുറത്തേക്ക് ഒരു പ്രവർത്തനം അവർ ചെയ്യില്ല ആ നരകത്തിലേക്ക് പോകാൻ കാരണമാകുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ തീർച്ചയായും അവർ സൂക്ഷിക്കും ഇനി സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യും ഈ ആയത്തിൽ മൂന്നടയാളങ്ങളാണ് അള്ളാഹു പറഞ്ഞത് ഒന്നാമതായി അവർ ഈമാനിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തു പോയ തെറ്റുകൾ റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് പാപമോചനം തേടുന്നവരാണ് മൂന്നാമതായി ജീവിതത്തിന്റെ നികല മേഖലകളിലും അള്ളാഹുവിന്റെ അതാപിനെ കുറിച്ച് ഭയക്കുന്നവരാണ് അടുത്തായത്തിൽ നാലാമത്തെ പറയുകയാണ് അവർ അടുത്ത അഞ്ചാമതായി പറയുന്നു

രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഇസ്റ്റ് ഗുഫാറിന്റെ വചനങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരാണ് ഈ എട്ട് ക്വാളിറ്റികൾ നമുക്ക് കൊണ്ടുപറിയപ്പെട്ടവരെ ഒന്ന് പരിശോധിച്ചാൽ മതി ഈ സദസ്സ് വിടുന്നതിന്റെ മുന്നേ ഈ സമ്മേളന നഗരി വിടുന്നതിന്റെ മുന്നേ ഈ എട്ട് ക്വാളിറ്റികൾ എൻ്റെ ജീവിതത്തിലുണ്ടോ എൻ്റെ ഈ മാനിന് പുതിയ കാലഘട്ടത്തിലെ വീഡിയോകളും പ്രചരണങ്ങളും പുഴുക്കു തേൽപ്പിച്ചിട്ടുണ്ടോ എൻ്റെ റബ്ബിനോട് ഒരു ദിവസം ഒരു വട്ടമെങ്കിലും ആത്മാർത്ഥമായി ഞാൻ പൊറുക്കെന്നെ തേടാറുണ്ടോ ജീവിതത്തിന്റെ പ്രവർത്തനപഥത്തിൽ നരകത്തെ കുറിച്ചോർത്ത ഹറാമുകളിൽ നിന്ന് ഞാൻ മാറി നിൽക്കാറുണ്ടോ ക്ഷമ എന്ന സ്വഭാവം എൻ്റെ ജീവിതത്തിലുണ്ടോ എന്റെ നാവിലും എന്റെ സമ്പാദ്യത്തിലും എന്റെ നിലപാടുകളിലും സത്യമുണ്ടോ എനിക്ക് നന്മകൾ ചെയ്യാനുള്ള ആഗ്രഹവും ആവേശവുമുണ്ടോ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാനുള്ള മനസ്സും സന്നദ്ധതയും എനിക്കുണ്ടോ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ സുഹ നമസ്കാരത്തിനെങ്കിലും ും അവരുടെ നിന്ന് പറിച്ചെടുക്കുന്നവരാണെന്ന് പടച്ചറപ്പ് പറഞ്ഞ ആ ഒരു ക്വാളിറ്റി ജീവിതത്തിലുണ്ടോ പ്രതീക്ഷയും അള്ളാഹുവിന്റെ മുന്നിൽ രാത്രിയുടെ അന്തയാമങ്ങൾ കഴിച്ചുകൂട്ടാൻ എനിക്ക് കഴിയുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ ഈ എട്ട് ക്വാളിറ്റികൾ നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇൻഷാ അല്ലാ നാളെ ഹഷുറിന്റെ മൈതാനയിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയാകുന്ന നമുക്കൊരു സ്ഥാനം നൽകും ആ എട്ട് ൾ കാണാനും ആ ആ ഉദ്ദേശിച്ച നടത്താനും നമുക്ക് നൽകും പ്രിയപ്പെട്ടവരെ നമ്മെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് റബ്ബു പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് ഇറക്കിത്തന്നത് ആ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഭയാനകവും ഭീകരവുമായ നരകത്തിന്റെ അതാപ െ കുറിച്ച് അവിടെ വിശദീകരിച്ചിട്ടുണ്ട് നരകത്തിലെ ശിക്ഷയെ കുറിച്ച് അവിടെ വിശദീകരിച്ചിട്ടുണ്ട് ആ നരകത്തിൽ നിന്ന് നാം നമ്മുടെ സ്വന്തത്തെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് സ്വർഗത്തിന്റെ പ്രവിശാലമായ അനുഗ്രഹങ്ങളെ കുറിച്ച് വളരെ വിശദമായി അള്ളാഹു സുബാന ഖുർആനിന്റെ ആയത്തുകളിൽ വിശദീകരിച്ചിട്ടുണ്ട് നമ്മുടെ ഹൃദയത്തിൽ ആശയവും ആഗ്രഹവും ഉണ്ടാക്കി തീരാത്ത അനുഗ്രഹമായ കരുണയായ സ്വർഗത്തിൻ്റെ വാതിലിലേക്ക് നാം അടുത്തെടുക്കടുക്കുന്നതിന് വേണ്ടിയാണ് സ്വർഗത്തെക്കുറിച്ചുള്ള വചനം അള്ളാഹു സുബാനഹുല പറഞ്ഞു വെച്ചത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധ ഖുർആാനിനെ നെഞ്ചിലേറ്റുക ഈ വെളിച്ചം പദ്ധതിയെ നെഞ്ചിലേറ്റുക നമ്മൾ പഠിക്കുന്നതിനപ്പുറം നമ്മുടെ പരിചയത്തിലുള്ള അയൽബക്കത്തിലുള്ള വലയത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു പദ്ധതിയെ കുറിച്ച് പരിചയപ്പെടുത്തുകയും പരിശുദ്ധ ഖുർആാനിന്റെ വെളിച്ചം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ നാം ഒരു കാരണമാ കാരണക്കാരായി തീരുകയും ചെയ്യുക ഇരുട്ടിലാണ്ടുപോയ ബിരാറ്റിൻ്റെയും ഖുറാഫാത്തിൻ്റെയും ഷുറുഖിൻ്റെയും ഇരുട്ടിലാണ്ടുപോയ പോയ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വെളിച്ചമായി നാം കടന്നു ചെല്ലുക അഹുല നമ്മെ അനുഗ്രഹിക്കട്ടെ ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയങ്ങളുടെ വസന്തമാകട്ടെ ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ കണ്ണുകളുടെ കുളിർമയാകട്ടെ ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ വെളിച്ചവും വഴികാട്ടിയുമാകട്ടെ ഈ പരിശുദ്ധ ഖുർആൻ നാളെ കബറിൽ എഴുന്നേൽക്കുമ്പോൾ നമ്മെ കൈപിടിക്കുന്ന അനുകൂല സാക്ഷിയാവട്ടെ ഈ പരിശുദ്ധ ഖുർആൻ നമ്മുടെ മീസാനിൽ കനങ്കൂക്കിത്തരുന്ന നന്മയുടെ ഏടുകളിൽ ഉണ്ടാവട്ടെ വരഹമുല്ല